ഹായ്, നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പമ്പയിലാണ്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോഴാണ് ഇവിടെ എന്തോ ഒരു സാധനമൊക്കെ സ്വാമിമാർക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടത്. അപ്പൊ അത് എന്താണ് എന്നറിയാനായിട്ട് നമ്മൾ പോവുകയാണെന്ന്. എന്തായാലും സ്വാമിമാർക്ക് വളരെയധികം പ്രയോജനപ്പെട്ട ഒരു സാധനമാണെന്ന് തോന്നുന്നു. നേരെ വീട് ചേട്ടാ, ഇവിടെ എന്ത് കൊടുക്കുന്നേ?
<laughs> ഇത് പ്രാണ പ്ലസ്.
പ്രാണ പ്ലസ്. ഈ ബൈക്ക് എന്ന് വെച്ചോട്ടെ.
ഇത് ഞങ്ങളുടെ ഒരു ആയുർവേദ ഷോപ്പുണ്ട് അപ്പുറത്ത്.
ഷോപ്പിന്റെ പേരോട് പറഞ്ഞു.
ചൈതന്യ ഹെർബൽസ്.
അത് ശരി.
ചൈതന്യ ഹെർബൽസിന്റെ ഒരു ആയുർവേദ സെന്റർ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ പ്രധാന പ്രോഡക്റ്റ് പ്രാണ പ്ലസ് ആണ്.
പ്രാണ പ്ലസ്.
അപ്പൊ ഞങ്ങള് ശബരിമല പമ്പയിലെ ഈ ഒരു ഷോപ്പ് ഇടാൻ മെയിൻ കാരണം സ്വാമിമാർക്ക് മല കയറുമ്പോ ഈസി ആയിട്ട് കയറി പോവാം.
ആ ആ ആ ആ ശരി, ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണെന്ന് അറിയാനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ ഇതാണ് സംഭവം അല്ലേ?
അതെ അതെ, ഇതാണ് സംഭവം പ്രാണ പ്ലസ്.
പ്രാണ പ്ലസ്. ഓക്കെ.
അവർ ഇപ്പൊ നമ്മൾ സാമ്പിളേ കൊടുക്കുന്നുള്ളൂ.
ആ, ഇവിടെ നമുക്ക് ഷോപ്പുണ്ട്,
ഷോപ്പുണ്ട്. അവർക്ക് തിരിച്ചു വരുമ്പം ഇതിന് 100 ഗ്രാമുണ്ട്, 350 ഗ്രാമുണ്ട്.
ഷോപ്പിൽ നിന്ന് മേടിക്കുകയും ചെയ്യാം.
പിന്നെ ഇത് ലോങ് ടൈം ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് വലിയ ബോട്ടിൽ കഴിക്കണം.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഷോപ്പിലോട്ട് വന്ന് ഷോപ്പിലെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് കാണാം. അപ്പൊ അങ്ങോട്ട് പോവാം.
പോവാം പോവാം.
ചേട്ടാ, ഒരു ചുക്കാപ്പെടു ചേട്ടാ.
പ്രണയ് സ്ഥിരം കാപ്പി കുടിക്കാറുണ്ടോ?
അയ്യോ, സ്ഥിരമായിട്ടല്ല, കഴിഞ്ഞ 2-3 ദിവസം മഴയില്ലേ, ഈ മഴയത്ത് നനഞ്ഞിട്ട് ഇവിടെ വന്ന് നല്ല ജലദോഷവും കഫക്കെട്ടും പനിച്ചിട്ട് ചുമക്കാൻ ഭയങ്കര ചുമയായിരുന്നു.
ആ,
അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഒരു ഗ്ലാസ് ഇരുന്ന് കുടിച്ചു. ഒരു ഗ്ലാസ് കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കഫക്കളായി. പിന്നെ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് കുടിക്കുക. ഇപ്പോൾ ഒരു
എങ്ങനെയുണ്ട്?
മെഡിസിൻ്റെ പവർ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പ്രാണ പ്ലസ് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, പൊടി പോലെ തന്നെയാണ്. അത് മേടിച്ച് വെച്ച് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ ശ്വാസം മുട്ടൽ ഇതിനൊക്കെ നല്ല പറ്റിയ മരുന്ന്. ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാറുള്ളൂ.
നിങ്ങളൊക്കെ അത് കഴിക്കാറുണ്ടോ?
ഞങ്ങൾ കഴിക്കാറുള്ളൂ. ഈ ചെറിയൊരു പച്ച കുപ്പിക്കകത്തായിരിക്കുന്നത് പ്രാണ പ്ലസ്.
നമുക്ക് ഈ കയറുമ്പോഴുള്ള ശ്വാസം മുട്ടലോ കാര്യങ്ങളോ ഒക്കെ
ഒരു ബുദ്ധിമുട്ടില്ല. അതെ, ഉള്ളവർക്ക് ഇത് കഴിക്കുവാണെങ്കിൽ, കഴിച്ചിട്ട് സാധനം ചൂടുവെള്ളം കുടിക്കുവാണെങ്കിൽ അത് അപ്പം തന്നെ മാറി കിട്ടുന്നുണ്ട്. നല്ല ബ്രീത്തിങ്.
ഈ മല കയറുന്നവരൊക്കെ അത് ഉപയോഗിക്കുന്നത് നല്ലതാ.
ആ ഉപയോഗിക്കുന്നത് ഞാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്.
നിങ്ങളുടെ ഈ ഡോളിയിൽ ജോലി ചെയ്യുന്നവരൊക്കെ എല്ലാവരും ഉപയോഗിക്കാറുണ്ടോ?
എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ശബരിമല പമ്പയിൽ പ്രവർത്തിക്കുന്ന ചൈതന്യ ഹെർബൽസിന്റെ ഒരു ഹെർബൽസ് പ്രോഡക്ട്സുകളാണ്. ഇത് പമ്പ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഇങ്ങനൊരു ആദ്യമായിട്ടാണ് ചൈതന്യ ഹെർബൽസ് പമ്പയിലെ ഇങ്ങനെ ആയുർവേദ സെന്റർ നടത്തുന്നത്. അതിൻ്റെ മെയിൻ കാരണം ഈ പ്രാണ പ്ലസ് ആണ്. പ്രാണ പ്ലസ് ഞങ്ങൾ മല കയറുന്ന അയ്യപ്പന്മാർക്ക് ഇതിന് സാമ്പിള് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബ്രീത്ത് ഈസിയാണ്. ബ്രീത്ത് ഈസിയായിട്ട് അവർക്ക് മല കയറി അയ്യനെ തൊഴു മടങ്ങി വരാൻ സാധിക്കും. ചൈതന്യ ഹെർബൽസ് ഒരു 100-400ഓളം ആയുർവേദ പ്രോഡക്ട്സുകൾ വിപണിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഏതാണ്ട് 80 വർഷത്തെ പാരമ്പര്യമാണ്, വൈദ്യ പാരമ്പര്യമാണ് ചൈതന്യ ഹെർബൽസിനുള്ളത്. 22 വർഷമായിട്ട് മാനുഫാക്ചറിങ് നടത്തുന്നു. തിരുവനന്തപുരത്ത് നരുവാമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ മാനുഫാക്ചറിങ്. ഇതിൻ്റെ MD Ajikumar സാറാണ്. അജികുമാർ സാർ ആണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ തുടങ്ങി വെച്ച വൈദ്യ പാരമ്പര്യം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നറുനീണ്ടി സിറപ്പ് നമ്മുടെ കുടല് കരൾ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും, പിന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, നമ്മുടെ ബോഡി കൂളാക്കും. അതുപോലെ ഹെൽത്ത് മിക്സ് കുട്ടികൾക്ക്, Sugar, cholesterol, BP, heart problem ഉള്ളവർക്കെല്ലാം അവരുടെ ആരോഗ്യത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരു, അത് നമുക്ക് ഷുഗർ ഫ്രീയും ഉണ്ട്, വിത്ത് ഷുഗറും ഉണ്ട്. ഇത് ഗ്രാന്യൂട്ട്സ് ആണ്, മില്യൺസ് ആണ്. ഇത് ഷുഗർ ഇല്ലാത്തവർക്കും ഷുഗർ ഉള്ളവർക്ക് കൊടുക്കാനുള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് ചവനപ്രാശം, അശ്വഗന്ധാദിലേഹ്യം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നാൽപ്പാമര സോപ്പ്. പിന്നെ പനിക്കാപ്പി. പനിക്കാപ്പി ഇപ്പം ഇവിടെ പമ്പയിൽ ഏറ്റവും ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ആദ്യം ഹിറ്റായത് പ്രാണ പ്ലസ് ആണ്. പ്രാണ പ്ലസ് കഴിച്ചു തുടങ്ങിയപ്പോൾ ഒരുപാട് ഇപ്പം ഈ മഴയും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളപ്പോഴത്തേന് ഇവിടുത്തെ ഡോളിക്കാരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും എല്ലാവർക്കും ഈ പ്രാണ പ്ലസ് ഭയങ്കരമായിട്ട് ഞങ്ങൾ ഈ സാമ്പിൾ അവർ ഡെയിലി ഓരോരുത്തരും ഈ മൊബൈലിലെ ഫോട്ടോ ഒക്കെ കൊണ്ടുവന്ന് കാണിക്കും, ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത്രമാത്രം പ്രാണ പ്ലസ് ഇവിടെ ഭയങ്കരമായിട്ട് ഹിറ്റായി. ഇത് നമുക്ക് ഗ്യാസ് ട്രബിള്, ഇപ്പം തൊണ്ടയിൽ എപ്പോഴും എപ്പോഴും ഈ കരകരപ്പ്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു റിലീഫാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതിങ്ങനെ ഈസിയായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രാണ പ്ലസ് ഇവിടെ ഹിറ്റായി നിൽക്കുമ്പോഴാണ് നമ്മൾ പനി കാപ്പി ഇവിടെ ലൈവായിട്ട് നമ്മൾ പനി കഷായം പോലെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പനിക്കാപ്പിയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ട് നമ്മൾ പനിക്കാപ്പി കുടിച്ചാൽ അതും ഇപ്പോൾ ഭയങ്കരമായിട്ട് ഹിറ്റാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പനിക്കാപ്പിയും പ്രാണ പ്ലസും വളരെ ഹിറ്റായിട്ട് പമ്പയിൽ പോവുകയാണ്.
അപ്പം നമ്മളെന്തായാലും ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രാണ പ്ലസ് ഇതിനെക്കുറിച്ച് വളരെ നല്ലൊരു അഭിപ്രായമാണ് ഈ ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അതെ അതെ,
അപ്പം നമ്മൾ ഈ മല കയറാൻ വരുന്ന ഓരോ അയ്യപ്പന്മാരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു പ്രാണ പ്ലസ് മേടിച്ചിട്ട് അല്ലേ, ഇതിന്റെ സാമ്പിൾ ബോട്ടിലൊക്കെ ഇല്ലേ, സാമ്പിൾ ബോട്ടിലുണ്ട്.
സാമ്പിൾ കൊടുക്കും നമ്മളാദ്യം.
അപ്പൊ ഇതായാലും മേടിച്ച് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ വലിയ ബോക്സ് മേടിച്ചാൽ മതി.
അത് കഴിച്ചവർ പോയിട്ട് ഓക്കെ ആണെങ്കിൽ തിരിച്ചു വരുമ്പോൾ വാങ്ങിച്ചാൽ മതി.
അപ്പൊ നിങ്ങളെല്ലാവരും ഇത് മേടിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക, എന്നുവെച്ചാൽ ഇത് അറിയാത്തവരിലേക്ക് എത്തട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളൊന്ന് ഷെയർ ചെയ്യാൻ വരുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.